കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്തത് മനുഷ്യന്റെ കളറിനെ കുറിച്ചായിരുന്നു. കറുത്ത നിറമുള്ളവർ അനുഭവിച്ച ദുരനുഭവങ്ങൾ പലരും തുറന്നു പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി എം മോഹനൻ പ്രിയങ്ക ഗാന്ധിക്കെതിരെ നടത്തിയ ഒരു പരാമർശം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. വെറുതെ സാരി ചുറ്റി പാട്ടും പാടി വന്നിട്ട് കാര്യമില്ല. ഇംഗ്ലീഷും ഹിന്ദിയുമാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ ആളുകൾക്ക് ആദരം തോന്നും. നമ്മുടെ നാട്ടിൽ അടിമബോധമുള്ളവർ ഇപ്പോഴുമുണ്ട്. അതിന്റെ ഭാഗമായി ചിലരൊക്കെ പ്രിയങ്കയെ തൊട്ടൊക്കെ നോക്കും. പ്രിയങ്ക ഗാന്ധിയെ തൊടാനൊക്കെയായി നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്നു എന്നൊക്കെയാണ് സി എൻ മോഹനൻ പറഞ്ഞത്. കേരളത്തിലെ നിലവിലെ മതരാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ അർത്ഥവത്തായ ചില വരികളാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഇന്ത്യയിലെ ചില പ്രമുഖ വ്യക്തികളെ കാണുമ്പോൾ മാത്രമല്ല, വിദേശത്തുള്ള ചിലരെയൊക്കെ തൊട്ടു നോക്കാനും കൈപിടിക്കാനും കെട്ടിപ്പിടിക്കാനും ഇതേ അടിമ മനോഭാവമുള്ള അനേകർ ഇന്നും ക്യൂ നിൽക്കുകയാണ് നമ്മളുടെ ഇടയിൽ. I beg you എന്ന് പറഞ്ഞ് മുട്ടുകുത്തുകയാണ് അവരുടെ മുന്നിൽ. പ്രിയ സഖാവെ, താങ്കൾ കാണിച്ച ഈ ധൈര്യം പ്രശംസനീയം തന്നെയാണ്. പാത്രിയർക്കീസ് ബാവ ഇവിടെ വരുമ്പോൾ അടിമ വികടന്മാർ അദ്ദേഹത്തിന്റെ മുന്നിൽ തൊടാനും തോണ്ടാനും ക്യൂ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർക്കൊന്നും ഇപ്പോഴും ആ അടിമ മനസ്സ് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കൂനം കുരിശ് സത്യത്തോടെ അനു അടിമനുഖം പറിച്ചു കളഞ്ഞതാണ് മലങ്കര നസ്രാണികൾ. നമ്മുടെ മേലുള്ള വൈദേശികാധിപത്യം നൂറ്റാണ്ടുകൾക്ക് മുൻപേ അറുത്ത് മുറിച്ച് കളഞ്ഞതാണ്. പക്ഷേ ഒരു വിഭാഗം ഇപ്പോഴും വെളുത്ത വിദേശികളെ കാണുമ്പോൾ ആ അടിമബോധം ഉള്ളിന്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തും. ഉള്ളതെല്ലാം അവരുടെ മുന്നിൽ കാഴ്ചവെക്കും. അതാണ് പാത്രിയാർക്കീസിന് പ്രചോദനം. കഞ്ഞി കുടിക്കാൻ പോലും ചെലവിന് വേണമെങ്കിൽ ഇവിടുന്ന് കൊടുക്കണം. ആ സ്ഥിതിയാണ് പാത്രിയാർക്കീസിനുള്ളത്. അതുകൊണ്ടാണ് മലങ്കരയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്നത്. അതിനായി ഏത് നികൃഷ്ട പണികളും ഒപ്പിക്കും. ക്നാനായ സമുദായക്കാരോട് കാണിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭിന്നിപ്പിച്ച് കിട്ടാവുന്നതെല്ലാം നേടാനുള്ള വ്യഗ്രത മലങ്കര മക്കളോട് മാത്രമേ അത് നടക്കത്തുള്ളൂ. എന്നേക്കുമായി അടിച്ചു പുറത്താക്കി. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം വരെ അത് ശരിവെച്ചു. അതുകൊണ്ടാണ് വികട അടിമകൾക്ക് പുതിയ പുതിയ സ്ഥാനങ്ങളൊക്കെ കൊടുത്ത് കൂടെ നിർത്തുന്നത്. വെറുതെ കൊടുത്തതല്ല, കോടികളുടെ ഇടപാടാണ് നടന്നത്. കാശ് കൊടുക്കാതെ പാത്രിയാർക്കീസ് അനങ്ങില്ല. കോടി കൊടുത്തിട്ടും ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനിക്ക് കിട്ടിയത് വെറും മഫ്രിയാന സ്ഥാനം മാത്രം, അതായത് കീഴ്സ്ഥാനി, സ്വതന്ത്ര ചുമതലയല്ല. പാത്രിയാർക്കീസ് പറയുന്നത് കേട്ട് അനുസരിച്ച് ഏറാൻ മൂളിയായി നിന്നോണം. S R S R S R.
ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം. അല്ലാതെ സ്വന്തമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ എടുക്കണ്ട. തീരുമാനങ്ങളൊക്കെ അവിടുന്ന് വരും. അതങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോണം. ഒരു ശമാശനെ പോലും വാഴിക്കാൻ അനുവാദമില്ല. പാത്രിയർക്കീസിന്റെ അനുവാദം വേണം വാഴിക്കണമെങ്കിൽ. പറ്റിയാൽ അതും പാത്രിയർക്കീസ് തന്നെ വാഴിക്കും. കാരണം കാശ് വേണം. കാശ് കൊടുത്താൽ മഫ്രിയാന വരെ ആകാമെന്ന് കാണിച്ചു തന്നിരിക്കുക. കൊടുത്ത കാശ് കുറഞ്ഞു പോയതുകൊണ്ടാണെന്ന് അറിയില്ല, ശ്രേഷ്ഠ പോലുമില്ല, വെറും മഫ്രിയാന മാത്രമേ ഉള്ളൂ. പാത്രിയാർക്കീസിന്റെ മുന്നിൽ അതേ രൂപത്തിലുള്ള കസേരയിൽ ഇരിക്കാൻ പാടില്ല, അംശവിടി പിടിക്കാൻ പാടില്ല. ഈ നിബന്ധനകളൊക്കെ ജോസഫ് മഫ്രിയാനയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. പിന്നെ ഇവിടെ ഇന്ന് വൈകുന്നേരം വന്നിറങ്ങി പല ഗുണ്ടുകളും പൊട്ടിക്കും. എന്തൊക്കെ പൊട്ടിക്കുമെന്ന് കേൾക്കാൻ കാത്തിരിക്കാം നമുക്ക്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.